താരാ. എന്താ യമന്റെ ഒരു സുഖമല്ലേ? പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. ഓ, അത് ജോൺസേട്ടനാ. കൊറേ പാട്ടുണ്ട് ജോൺസന്റെ.
അതായത് ജോൺസൺ മാഷിന്റെ പാട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ യമനിലൊക്കെ വന്നിരിക്കുന്ന ഒരു ഒരു ഹിന്ദുസ്ഥാനി ബേസ് ആണ്.
ആ
പക്ഷെ രവീന്ദ്ര മാഷിനെ വരുമ്പോഴേക്കും ഒരു കർണാട്ടിക് ബേസ് ആണ് ശരിക്കും.
ആ അതെ അതെ. ആ ജോൺസേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുസ്ഥാനി എന്നും പറയാൻ പറ്റില്ല.
ആ ആ ഒരു ഗമകത്തിലുള്ള പറയാൻ പറ്റില്ല നോട്ട്.
ജോൺസേട്ടൻ യമന്റെ നോട്ടിനെ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ഭീകരമായ ടാലൻസ് ഇല്ലേ, ഇപ്പൊ ദേവാംഗനങ്ങൾ അങ്ങനെ റൂട്ട്.
അതെ അതെ, ഒറ്റ ഫ്രേസിലുണ്ട് ഒരു രാഗം ഫുള്ളി വന്നിട്ടുണ്ട്.
ആ ആളുടെ വേറൊരു കൺസെപ്റ്റാ. ആള് രാഗത്തിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഞാൻ മനസ്സിലാക്കിയെടുത്താൽ പക്ക ആ രാഗത്തിന്റെ ഒരു ഇതാണ്.
അതെ,
ആ നോട്ടായിരിക്കും, പക്ഷെ എന്നാ നമുക്ക് മനസ്സിലാവും ചെയ്യുന്നതാണെന്ന്.
ആ
ഇപ്പം പൗർണമി ചന്ദ്രിക താരാരാരാ പക്ക യമനായി തോന്നും ദേവാ.
യമൻ ആ ആ
അത് അത് വേറൊരു, അതായത് സിറ്റുവേഷൻ അനുസരിച്ച്.
മറ്റേത് കുറച്ചും കൂടി ഇത് ഈ ദേവാങ്കണങ്ങളിൽ ഭയങ്കര ക്രിസ്പായിട്ട് പെട്ടെന്ന് വന്ന് ആ ഒരു ഫ്രേസ് എല്ലാം കൂടെ ഈ ഇത്രയും നോട്ട്സ് എല്ലാം കൂടെ കൂടി കലർന്ന ഒരു ഒരു ഫ്രേസ്.
ആ അതെ അതെ അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതെ, ബാബുക്ക ശരിക്കും നോർത്തിൽ തന്നെ ഉറച്ചു നിന്നുണ്ട്.
അതെ.